ഹായ്, ഹലോ, അസ്സലാമു അലൈക്കും, welcome back. Happy Eid Mubarak. ഇന്നിവിടെ വന്നിട്ടുള്ളത് പെരുന്നാളിൻ്റെ കുറച്ച് വിശേഷങ്ങളൊക്കെ ഇൻക്ലൂഡ് ആക്കിയിട്ടുള്ള ഒരു കുഞ്ഞു വ്ളോഗാണ്. വീഡിയോ കാണാൻ കണ്ടിട്ട് ഇഷ്ടമാണെന്നുണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്തൊന്ന് സപ്പോർട്ടാക്കുക. കുറേയധികം ലേറ്റായി പോയിട്ടുള്ള ഒരു വ്ളോഗാണ് കേട്ടോ ഇത്. അപ്പോൾ കുറച്ച് ബുദ്ധിമുട്ടും കാര്യങ്ങളൊക്കെ ഉള്ളത് കൊണ്ടായിരുന്നു നമ്മുടെ വീഡിയോ ഡിലേ ആയി പോയിട്ടുണ്ടായിരുന്നത്. അപ്പോൾ പെരുന്നാളിൻ്റെ തലേന്ന് തൊട്ടുള്ള വിശേഷങ്ങളൊക്കെ കാണിക്കുന്നുണ്ട്. പിന്നെ രണ്ട് അൺബോക്സിങ് കൂടി ചെയ്യുന്നുണ്ട് കേട്ടോ. അപ്പോൾ അതും കൂടി ഇതിൽ ഷെയർ ആക്കിയതാണ്. അപ്പോൾ അത് പെരുന്നാളിൻ്റെ തലേന്ന് വന്നിട്ടുള്ള ഒരു അൺബോക്സിങ് ആണ് കേട്ടോ. അപ്പോൾ നമ്മൾ മീഷോന്ന് കുട്ടികൾക്ക് രണ്ട് മൂന്ന് വാച്ച് ഓർഡർ ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിൻ്റെ ഒരു അൺബോക്സിങ് ആണ് കേട്ടോ ചെയ്തുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ആദ്യം നമ്മുടെ ബാർബീൻ്റെ ഒരു വാച്ചാണിത്. അപ്പോൾ നമ്മുടെ ഫൈഹ കുട്ടിക്ക് വേണ്ടിയിട്ട് ഓർഡർ ആക്കിയിട്ടുള്ളതായിരുന്നു കേട്ടോ. അപ്പോൾ അവൾക്ക് കുട്ടികൾക്ക് ചെക്കന്മാർക്ക് വാച്ച് വാങ്ങിയപ്പോൾ അവൾക്കും വാച്ച് വേണം പറഞ്ഞപ്പോൾ പിന്നെ അവൾക്ക് വേണ്ടിയിട്ട് ഒന്ന് ഓർഡർ ചെയ്തതാണ് കേട്ടോ. പക്ഷേ ഫസ്റ്റ് വന്നത് ഇതായിരുന്നു കേട്ടോ. അങ്ങനെ വാച്ച് കണ്ടപ്പോൾ അവൾ ഹാപ്പിയായി. അങ്ങനെ കയ്യിലൊക്കെ കെട്ടിയപ്പോൾ നല്ല സന്തോഷമായിട്ടുണ്ട് കേട്ടോ. അങ്ങനെ അത് കഴിഞ്ഞതിന് ശേഷം നെക്സ്റ്റ് നമ്മുടെ ഫറൂട്ടിക്കും ഫഹദുട്ടിക്കുള്ള വാച്ച് അൺബോക്സിങ് ആയിരുന്നു. അപ്പോൾ എല്ലാം കൂടി ഞാൻ ഒന്നായിട്ട് വീഡിയോയിൽ ഉൾപ്പെടുത്തി തന്നെ ഉള്ളൂ. അപ്പോൾ ഇതൊരു സ്മാർട്ട് വാച്ച് പോലെയാണ് കേട്ടോ ഉള്ളത്. പക്ഷെ അത് ഡൂപ്ലിയാണ് കേട്ടോ, അപ്പോൾ ഒറിജിനലൊന്നുമല്ല. അപ്പോൾ കുട്ടികൾക്ക് ഇത് കണ്ടപ്പോൾ പിന്നെ ഇതന്നെ മതിയെന്ന് പറഞ്ഞിട്ട് ഒരേ വാശിയിലായിരുന്നു. പിന്നെ ഒന്നും നോക്കിയില്ല. പിന്നെ അങ്ങനെ അത് മേടിച്ചു കൊടുത്തു. പിന്നെ ഇനി പെരുന്നാളിൻ്റെ വിശേഷങ്ങളാണ് കേട്ടോ കാണിക്കുന്നത്. കാലത്ത് പെരുന്നാളിൻ്റെ അന്ന് നമ്മൾ കഴിക്കാനായിട്ടുള്ള നാഷ്ട പരിപാടിക്ക് നിൽക്കുകയാണ് കേട്ടോ. അപ്പോൾ ഇപ്പോൾ ടൈം ഏകദേശം ഒരു അഞ്ച് മണിയൊക്കെ ആയിട്ടുണ്ട്. അപ്പോൾ ബിരിയാണി വെക്കാനായിട്ട് ബീഫ് വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിൽ നിന്ന് കുറച്ച് മാറ്റി വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ നമ്മൾ കാലത്ത് വേണ്ടിയിട്ടുള്ള കറി ഉണ്ടാക്കാനായിട്ട്. കറി ഉണ്ടാക്കിക്കൊണ്ടിരിക്കുന്നത് ഉമ്മയാണ്. അപ്പോൾ തേങ്ങ അരച്ചിട്ട് ഉള്ള ഒരു കുറുമ പോലെയാണ് കേട്ടോ ഉണ്ടാക്കിയെടുക്കുന്നത്. അപ്പോൾ അത് കുക്കറിലിട്ടിട്ടുണ്ട്. അതിൻ്റെ ഇടയിൽ മക്കളൊക്കെ എണീച്ച് വന്ന് അവരെ കുളിപ്പിക്കൽ കാര്യങ്ങളൊക്കെ കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ. അപ്പോൾ പള്ളിക്ക് നിസ്കാര നിസ്കരിക്കാൻ പോകാനുള്ള ടൈം ആയിക്കൊണ്ടിരിക്കുന്നുണ്ട്. പെരുന്നാൾ നിസ്കാരം ആവുമ്പത്തിനും കുട്ടികളെ ഒന്ന് വേഗം ഒന്ന് കുളിപ്പിച്ച് റെഡിയാക്കി മാറ്റിക്കൊണ്ട് നിൽക്കുകയാണ്. ഇതിൻ്റെ ഇടയിൽ നമ്മുടെ ഫൈഹക്കുട്ടി എണീച്ചിട്ടില്ല കേട്ടോ. അപ്പോൾ അവൾ നല്ല ഉറക്കത്തിലാണ്. അപ്പോൾ ഇവരിനെ ഒന്ന് മാറ്റി കൊടുത്തു കഴിഞ്ഞ് വെച്ചാൽ പിന്നെ അവളെ വിളിച്ചുണർത്തി റെഡിയാക്കാമല്ലോ പറഞ്ഞിട്ടാണ്. അങ്ങനെ കുട്ടികളൊക്കെ റെഡിയായി വന്നിട്ടുണ്ട്. അപ്പോൾ നമ്മൾ തലേന്ന് മൈലാഞ്ചിയൊക്കെ അരച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. നമ്മുടെ വീട്ടിൻ്റെ മുറ്റത്തുണ്ടായിരുന്ന മൈലാഞ്ചിയാണ്. അപ്പം നല്ല അടിപൊളിയായിട്ട് ചോക്കുന്നുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ കുട്ടികളൊക്കെ ഒരു കയ്യിൽ അതിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇതിൻ്റെ ഇടയിൽ ഫറൂട്ടി അവനൊരു കയ്യിലിട്ടിട്ടുള്ളൂ കേട്ടോ. അപ്പോഴത്തേനും ഉറങ്ങി, നോമ്പെടുത്തിട്ടുള്ള ക്ഷീണം കൊണ്ട് ഉറങ്ങിയാണ്. അപ്പോൾ അവൻ മാത്രം ഇട്ടിരിക്കുന്നത് കൊണ്ട് അതാണ് കേട്ടോ ചോദിച്ചിട്ടിരിക്കുന്നത്. അപ്പോൾ വന്നിട്ട് ഇട്ടുതരാൻ പറയുമായിരുന്നു. അങ്ങനെ അതവിടെ ഇക്കാഞ്ഞ് അടുത്തത് ഡ്രസ്സൊക്കെ ഒന്ന് ചേഞ്ച് ചെയ്യാൻ വേണ്ടി പോവുകയാണ്.
അങ്ങനെ ഏകദേശം എല്ലാവരും ഡ്രസ്സും കാര്യങ്ങളൊക്കെ മാറ്റി പുറപ്പെട്ടിട്ടുണ്ട് കേട്ടോ നിസ്കരിക്കാനായിട്ട്. ഇനി അങ്ങനെ അത് അവരൊക്കെ പള്ളിക്കൊക്കെ പോയി കഴിഞ്ഞിട്ട് വേണം ഇനി ഞങ്ങൾക്ക് ഒന്ന് റെഡി ആയിട്ടൊന്ന് നിസ്കരിക്കാൻ നിൽക്കാൻ. അപ്പോൾ നമ്മൾ അതിൻ്റെ ഇടയിൽ നമ്മുടെ ഫൈഹക്കുട്ടീനെ എണീപ്പിച്ചിട്ടില്ല. ഫൈഹക്കുട്ടീനെ എണീപ്പിച്ച് കുളിപ്പിച്ചൊക്കെ കൊടുത്ത് ഡ്രസ്സൊക്കെ മാറ്റിയിട്ട് വേണം ഒപ്പം നിർത്തി നിസ്കരിപ്പിക്കാൻ വേണ്ടിയിട്ടാണ് കേട്ടോ ഇരിക്കുന്നത്. അപ്പോൾ ഇതിൻ്റെ മുന്നേ കുറേ വ്ളോഗ് കാര്യങ്ങളൊക്കെ എടുത്തിട്ടുണ്ടായിരുന്നു. പിന്നെ പനി കാര്യങ്ങളൊക്കെ ആയതുകൊണ്ട് പിന്നെ അതൊന്നും ഷൂട്ട് ചെയ്യാൻ ഷൂട്ട് ചെയ്തിട്ട് അങ്ങനെ എഡിറ്റ് ചെയ്യാൻ വേണ്ടിയിട്ടുള്ള ടൈം കിട്ടിയിട്ടുണ്ടായിരുന്നില്ല. പിന്നെ നിസ്കാരം കാര്യങ്ങളൊക്കെ കഴിഞ്ഞതിന് ശേഷം പിന്നെ ഭൂരി ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് പിന്നെ അങ്ങനെ ഭൂരി ഉണ്ടാക്കാൻ നിന്നിട്ടുണ്ട്. അങ്ങനെ ഏകദേശം ഭൂരിയും കാര്യങ്ങളൊക്കെ ഓരോന്നോരോന്ന് ചുട്ടെടുക്കലും കാര്യങ്ങളൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. കറിയൊക്കെ ഇവിടെ ആയി, തേങ്ങയൊക്കെ അരച്ച് താളിച്ചും കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ. അങ്ങനെ അവിടെ ഫൈഹക്കുട്ടീൻ്റെ ഡ്രസ്സൊക്കെ ഒന്ന് മാറ്റി കൊടുത്ത് അങ്ങനെ അവളൊന്ന് റെഡിയാക്കിയിട്ടുണ്ടായിരുന്നു കേട്ടോ. അങ്ങനെ ഇതവിടെ ഇതാണ് ഫൈഹക്കുട്ടീൻ്റെ പെരുന്നാൾ ഡ്രസ്സ്. ഇതിൻ്റെ ഇടയിൽ എൻ്റെ പെരുന്നാൾ ഡ്രസ്സ് കാണിക്കാൻ ഞാൻ വിട്ടുപോയിട്ടുണ്ടായിരുന്നു. സത്യാവസ്ഥയിൽ എനിക്ക് മറന്നതായിരുന്നു കേട്ടോ. പിന്നെയാണ് എഡിറ്റ് ചെയ്യുമ്പോഴാണ് അതാ എൻ്റെ ഡ്രസ്സ് കാണിക്കാൻ മറന്നുപോയെന്ന്. പിന്നെ ഷോപ്പിംഗ് വീഡിയോ കാര്യങ്ങളൊക്കെ ഇടാമെന്നൊക്കെ വിചാരിച്ചതായിരുന്നു. പിന്നെ ഒന്നിനൊരു ടൈം കാര്യങ്ങളൊന്നും കിട്ടിയിട്ടുണ്ടായിരുന്നില്ല. അതുകൊണ്ടാണ് കേട്ടോ ഇടാണ്ടിരുന്നിട്ടുള്ളത്. പിന്നെ നമുക്ക് വീട്ടിൽ നിന്ന് ഉണ്ടായിട്ടുള്ള മുല്ലപ്പൂവാണ് കേട്ടത്. അപ്പോൾ ഇത് രണ്ട് മൂന്ന് ദിവസം നമ്മൾ അതിനെ സ്റ്റോർ ചെയ്ത് സ്റ്റോർ ചെയ്ത് എടുത്ത് വെച്ചതായിരുന്നു കേട്ടോ. മുല്ലപ്പൂവിൻ്റെ ആ മൊട്ടുണ്ടായിരുന്നപ്പോൾ അങ്ങനെ സ്റ്റോർ ചെയ്ത് ഓരോ ഫ്രിഡ്ജിൽ എടുത്ത് വെച്ചിട്ടുണ്ടായിരുന്നു. അങ്ങനെ പെരുന്നാളായപ്പോൾ അത് നമുക്ക് നിറയെ കിട്ടിയിട്ടുണ്ടായിരുന്നു. പിന്നെ അതൊക്കെ കഴിഞ്ഞതിന് ശേഷം ബിരിയാണിക്ക് വേണ്ടിയിട്ടുള്ള സവോള കാര്യങ്ങളൊക്കെ അരിഞ്ഞെടുക്കുകയാണ് കേട്ടോ. അപ്പോൾ ഓൾറെഡി നമ്മൾ പാലക്കാടൻ ബിരിയാണീൻ്റെ റെസിപ്പീസൊക്കെ അപ്ലോഡ് ആക്കിയിട്ടുണ്ടായിരുന്നു. കാണാത്തവരുണ്ടെന്നുണ്ടെങ്കിൽ നമ്മുടെ ചാനലിലൊന്ന് കയറി കണ്ടു നോക്കാം. അപ്പോൾ നമ്മളിപ്പോൾ രണ്ട് കിലോനാണ് കേട്ടോ വെക്കുന്നത്. അപ്പോൾ ഉച്ചയ്ക്ക് കഴിക്കലും കാര്യങ്ങളൊക്കെ കഴിഞ്ഞിട്ട് നമ്മൾ എൻ്റെ വീട്ടിലോട്ടാണ് കേട്ടോ പോണത്. അപ്പോൾ വീട്ടിലോട്ട് വെക്കേഷനായിട്ട് പിന്നെ പോയിട്ടില്ല, പെരുന്നാളായിട്ട് പോകാൻ വേണ്ടിയിട്ട് പിന്നെ അങ്ങനെ പോ പെരുന്നാളിൻ്റെ അന്ന് ഭക്ഷണമൊക്കെ ഫുഡ് കാര്യങ്ങളൊക്കെ കഴിച്ചുകൊണ്ട് പോകാൻ വേണ്ടി നിൽക്കുകയായിരുന്നു. അപ്പോൾ രണ്ട് കിലോ ബിരിയാണിക്ക് വേണ്ടിയിട്ടുള്ള ഐറ്റംസാണ് കേട്ടോ ഞാനിവിടെ കാണിച്ചുകൊണ്ടിരിക്കുന്നത്. പിന്നെ ചില്ലി ഉണ്ടാക്കുന്നുണ്ട്. ബിരിയാണി ബീഫ് ബിരിയാണിയാണ് കേട്ടോ ഉണ്ടാക്കുന്നത്, ചില്ലി ഫ്രൈയും. അപ്പോൾ ചില്ലിപ്പൊടി ഇതുപോലെ റെഡിമെയ്ഡായിട്ട് കിട്ടുന്നത് അതാണ് കേട്ടോ ഇട്ട് കൊടുക്കുന്നത്. ഇതിലോട്ട് ഏകദേശം കുറച്ചധികം എടുത്തിട്ടുണ്ട് കേട്ടോ. നമ്മൾ നമ്മുടെ അയൽ അയൽവാസികൾക്കും കാര്യങ്ങൾക്കൊക്കെ കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ നമ്മുടെ അവിടെ കുറച്ച് ചേച്ചിമാരും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ അവർക്കൊക്കെ കൊടുക്കാൻ വേണ്ടിയിട്ടാണ്. പിന്നെ ഇതാ പൊടിയും കാര്യങ്ങളൊക്കെ ഇട്ടിട്ട് ഒരു രണ്ട് മുട്ടയുണ്ട് പൊട്ടിച്ചൊഴിച്ച് കൊടുക്കണത്. ഇതിലേക്ക് സോയാ സോസ് ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. പിന്നെ ചില്ലിപ്പൊടി കുറച്ച് കുറവ് പോലെ തോന്നിയിട്ടുണ്ടായിരുന്നു. പിന്നെ കോൺഫ്ലോർ ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ ഇതിലേക്ക് എരിവിനനുസരിച്ചിട്ടുള്ള കുറച്ച് മുളക് പൊടി ഇട്ട് കൊടുക്കുക. വേണമെങ്കിൽ കുരുമുളക് പൊടി ഇട്ട് കൊടുക്കാം കേട്ടോ. പിന്നെ നാരങ്ങ നീര് ഒഴിച്ച് കൊടുക്കണം. അത് പിന്നെ ഞാൻ ഒഴിച്ച് കൊടുക്കാൻ വിട്ടുപോയിട്ടുണ്ടായിരുന്നു. പിന്നെ ലാസ്റ്റാണ് കേട്ടോ ഒഴിച്ച് കൊടുത്തിട്ടുണ്ടായിരുന്നത്. അങ്ങനെ ഇതൊക്കെ കൂടി ഒഴിച്ച് കൊടുത്ത് നല്ലതുപോലെ ഒന്ന് മിക്സാക്കി ഒരു പത്ത് മിനിറ്റ് ഫ്രിഡ്ജിലൊന്ന് വെക്കുക സെറ്റാകാൻ. എന്നിട്ടാണ് കേട്ടോ ചെയ്തിട്ടുള്ളത്. പത്ത് മിനിറ്റിൽ കൂടുതലാണെങ്കിൽ അങ്ങനെ വെക്കുക. അപ്പോൾ ടൈമില്ലാത്തതുകൊണ്ട് പത്ത് മിനിറ്റ് തന്നെ വെച്ചിട്ടുള്ളൂ. നല്ലതുപോലെ മിക്സാക്കിയിട്ട് ഇവിടെ ഫ്രിഡ്ജിലൊന്ന് വെക്കുന്നുണ്ട് കേട്ടോ, ഒന്ന് ഇത്തിരി നേരം സെറ്റാകാൻ വേണ്ടിയിട്ട്. പിന്നെ വീഡിയോ കണ്ടുകൊണ്ടിരിക്കുന്ന കൂട്ടുകാരിൽ ആരെങ്കിലും ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരുണ്ട് എന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തൊന്ന് സപ്പോർട്ടാക്കുക. വീഡിയോ കണ്ടിട്ട് ഇഷ്ടമുണ്ടെന്നുണ്ടെങ്കിൽ വീഡിയോയ്ക്ക് ഒരു ലൈക്ക് ചെയ്തൊന്ന് സപ്പോർട്ട് ചെയ്യുക. പിന്നെ ഇതവിടെ ബിരിയാണിക്ക് നമ്മൾ കുക്കറിൽ ബീഫൊക്കെ ഒന്ന് വേവിച്ച് മാറ്റിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇതിൻ്റെ വെള്ളം കളയണ്ട. അപ്പോൾ ഈ വെള്ളം ചേർത്തിട്ടാണ് നമ്മൾ ബിരിയാണിക്കുള്ള വെള്ളം വെക്കുക കേട്ടോ. അങ്ങനെ ഇതവിടെ ബിരിയാണിയൊക്കെ ഒന്ന് താളിക്കാൻ തുടങ്ങിയിട്ടുണ്ട് കേട്ടോ അവിടെ അമ്മ. അപ്പോഴത്തേന് സാലഡ് ഉണ്ടാക്കാനുള്ള കുക്കുമ്പറും കാര്യങ്ങളൊക്കെ ഒന്ന് അരിഞ്ഞെടുക്കുകയാണ്. ഇന്ന് സ്വീറ്റായിട്ട് ഒന്നും ഉണ്ടാക്കിയിട്ടില്ല കേട്ടോ. അപ്പോൾ എന്തെങ്കിലും ഉണ്ടാക്കാമെന്നൊക്കെ വിചാരിച്ചു. പിന്നെ പായസം വെക്കാൻ വേണ്ടിയിട്ടുള്ള പ്ലാനിങ് ഒക്കെ ഉണ്ടായിരുന്നു. പിന്നെ ടൈം കിട്ടിയിട്ടുണ്ടായിരുന്നില്ല. പിന്നെ വീട്ടിലോട്ട് പോയി വന്നിട്ട് ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് പിന്നെ അങ്ങനെ പ്ലാനൊക്കെ മാറ്റിയിട്ടുണ്ടായിരുന്നു കേട്ടോ. അങ്ങനെ അതവിടെ സാലഡ് ഉണ്ടാക്കാനുള്ള തൈര് കാര്യങ്ങളൊക്കെ ഒഴിച്ചിട്ടുണ്ട്. അരിയും കാര്യങ്ങളും ഇതൊക്കെ അവിടെ സോക്ക് ചെയ്ത് മാറ്റിയിട്ടുണ്ട് കേട്ടോ. ജീരകശാല അരിയാണ് എടുത്തിട്ടുള്ളത്. അപ്പോഴത്തേന് നമ്മുടെ കൗണ്ടർ ടോപ്പ് ആകെ മൊത്തം അലങ്കോലമായി കിടക്കുകയാണ് കേട്ടോ. അപ്പോൾ അത് മൊത്തത്തിലൊന്ന് ജസ്റ്റ് ഷൂട്ട് ചെയ്തതാണ് കേട്ടോ. അതിൻ്റെ ബാക്ക്ഗ്രൗണ്ടൊന്നും കാണിച്ചിട്ടില്ല ഇതുവരെ. അപ്പോൾ ഒന്ന് ജസ്റ്റ് ഒന്ന് ഷൂട്ട് ചെയ്ത് കാണിച്ചാണ്. അതിൻ്റെ ഇടയിൽ ഉമ്മ വെള്ളം കാര്യങ്ങളൊക്കെ വെച്ച് എരിവും കാര്യങ്ങളൊക്കെ മതിയൊന്ന് നോക്കാൻ തന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ എല്ലാം പെർഫെക്റ്റ് ആയിരുന്നു. അങ്ങനെ തന്നെ വെള്ളമൊക്കെ തിളച്ച് വന്നിട്ടുണ്ട്. അരിയൊക്കെ ഇടുകയാണ്. ഇതിൻ്റെ ഇടയിൽ ബിരിയാണി ദമ്മിടലും കാര്യങ്ങളൊക്കെ കഴിഞ്ഞ് ബിരിയാണിയൊക്കെ പൊട്ടിച്ചിട്ടുണ്ട് കേട്ടോ ദമ്മൊക്കെ. അപ്പോൾ നമ്മുടെ നമ്മുടെ അടിപൊളി ടേസ്റ്റിലുള്ള പാലക്കാടൻ ബിരിയാണിയാണ്. ഇതുവരെ പാലക്കാടൻ ബിരിയാണി ട്രൈ ചെയ്ത് നോക്കാത്തവരുണ്ട് എന്നുണ്ടെങ്കിൽ ട്രൈ ചെയ്ത് നോക്കുക. അടിപൊളി ടേസ്റ്റാണ് കേട്ടോ. അപ്പോൾ അതവിടെ ചില്ലിയൊക്കെ ഒന്ന് ഫ്രൈ ചെയ്തെടുക്കുകയാണ്.
അങ്ങനെ ചില്ലി ഇതവിടെ രണ്ട് മൂന്ന് ബാച്ചായി ബാച്ചായിട്ട് ഇവിടെ ഫ്രൈ ചെയ്തെടുക്കുന്നുണ്ട്. അപ്പോഴത്തേന് ടൈം ഏകദേശം ഒരു മണി ആയിട്ടുണ്ട്. അപ്പോൾ എന്തായാലും നമ്മൾ അടുത്ത വീട്ടിലൊക്കെ കുറച്ച് ബിരിയാണിയൊക്കെ കൊടുക്കാറുണ്ട് കേട്ടോ. അപ്പോൾ അവിടെ നമ്മൾ പെരുന്നാളല്ലാത്ത വീടൊക്കെ ഉണ്ടാവുമല്ലോ, ചേച്ചിമാരുടെ വീടൊക്കെ. അപ്പോൾ അവർക്ക് കുറച്ച് കൊണ്ടുപോയി കൊടുക്കാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ ഞാനിതവിടെ ഫ്രൈ ചെയ്തുകൊണ്ടിരിക്കുമ്പോഴത്തേനും ഇവിടെ ഉമ്മ ബിരിയാണിയൊക്കെ ഒന്ന് ഓരോ പാത്രങ്ങളിലാക്കിയിട്ട് കൊണ്ടുപോയി കൊടുക്കാൻ വേണ്ടി നിൽക്കുകയാണ്. അങ്ങനെ ഞാനിതവിടെ ഒന്ന് ഉമ്മ കൊണ്ടുപോയി കൊടുത്ത് വരുമ്പോഴത്തേക്ക് അടുത്തത് ഞാനിവിടെ പാത്രത്തിലാക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. അങ്ങനെ ഇതവിടെ ബിരിയാണിയും കാര്യങ്ങളൊക്കെ കൊടുക്കലൊക്കെ കഴിഞ്ഞ് നമ്മളിതവിടെ ഫുഡ് കഴിക്കാൻ വേണ്ടി ഇരുന്നിട്ടുണ്ട്. അപ്പോൾ ഇന്നത്തെ വിശേഷം ഇത്ര തന്നെയുള്ള. വീഡിയോ ഇഷ്ടമായിട്ടുണ്ട് എന്ന് പ്രതീക്ഷിക്കുന്നു. ഇഷ്ടമായിട്ടുണ്ട് എന്നുണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്തൊന്ന് സപ്പോർട്ടാക്കുക. ഇൻഷാല്ലാ പുതിയൊരു വ്ളോഗായിട്ട് വീണ്ടും കാണാം.